ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നാം പറഞ്ഞിരുന്നത്. ഇന്ന് ഫാത്തിഹ അവസാനിച്ചാൽ പ്രധാനമായും സുന്നത്തുള്ള കാര്യങ്ങൾ. ഒന്ന്, ഫാത്തിഹ അവസാനിച്ച ഉടനെ റബ്ബി ഗഫിർലി എന്ന് പറയൽ സുന്നത്താണ്. അത് ഇമാമിനും മഅ്മൂമിനും ഒക്കെ സുന്നത്തുണ്ട്. അവനവന്റെ ഫാത്തിഹ അവസാനിച്ചാലാണ് സുന്നത്ത്. അപ്പൊ ഇമാമ് ഫാത്തിഹ അവസാനിക്കുമ്പോൾ റബ്ബി ഗഫിർലി എന്ന് ഇമാം പറയണം. മഅ്മൂമും അവരവരുടെ ഫാത്തിഹ ഓതി അവസാനിക്കുന്ന അവസരത്തിലാണ്, അതല്ലാതെ ഇമാമ് ഫാത്തിഹ ഓതി അവസാനിക്കുമ്പോൾ അല്ല. അപ്പൊ റബ്ബി ഗഫിർലി എന്ന് പറയൽ സുന്നത്തുണ്ട്, ഒന്നാമത്തെ സുന്നത്ത്. രണ്ടാമത്, ആമീൻ പറയുന്നതിന് മുമ്പ് ഒരു സുബ്ഹാനല്ലാഹിയുടെ ഖദർ മൗനം അവലംബിക്കൽ സുന്നത്താണ്. ആറു സ്ഥലങ്ങളിൽ മൗനം പാലിക്കണം സുബ്ഹാനല്ലാഹിയുടെ ഖദർ എന്ന് പറഞ്ഞു. ഒന്ന്, തക്ബീർ കഴിഞ്ഞാൽ ഉടൻ ദുആഉൽ ഇഫ്തിതാഹ് തുടങ്ങുന്നതിന് മുമ്പ്. രണ്ടാമത്, ദുആഉൽ ഇഫ്തിതാഹ് കഴിഞ്ഞ് അഊദ് ഓതുന്നതിന് മുമ്പ്. മൂന്നാമത്, അഊദ് കഴിഞ്ഞ് ഫാത്തിഹ തുടങ്ങുന്നതിന് മുമ്പ്. നാലാമത്തെ സന്ദർഭമാണ് വലദ്ദാലീൻ എന്ന് പറഞ്ഞ് ആമീൻ പറയുന്നതിന് മുമ്പ്. ഈ ഒരു സമയം എപ്പോൾ നമുക്ക് കിട്ടും? റബ്ബി ഗഫിർലി എന്ന് പറയുകയാണെങ്കിൽ ആ സമയം ഓക്കെയാണ്. കാരണം സുബ്ഹാനല്ലാഹ് എന്ന ഖദർ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. ആമീൻ പറയുക, ഫാത്തിഹക്ക് ആമീൻ പറയുക എന്നത് സുന്നത്താണ്. അത് നിസ്കാരത്തിലും അല്ലാത്ത സമയത്തും ഫാത്തിഹ ഓതിയാൽ ആമീൻ പറയൽ സുന്നത്തുണ്ട്. നിസ്കാരത്തിൽ മുഅക്കദായ സുന്നത്താണ്, വളരെ ശക്തമായ സുന്നത്താണ്, അത് ഒഴിവാക്കരുത്. ആമീൻ എന്നാൽ ഇസ്തജിബ് എന്നാണ് അതിന്റെ അർത്ഥം, നീ ഉത്തരം നൽകണേ അല്ലാഹ് എന്ന്. ആമീൻ പറയുമ്പോൾ പലരും അത് പിഴവുകളോടുകൂടെയാണ് ഉച്ചരിക്കുന്നത്, അല്ലെങ്കിൽ അത് അതിന്റെ അർഹമായ രൂപത്തിലല്ല. എല്ലാവരും ആമീൻ തെറ്റാണത്. ചിലര് ആമീൻ മീമിന് ശദ്ദ് ഒന്ന് തെറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ മാല എന്ന് പറയുന്ന അതേ ലാഘവത്തോടുകൂടെ തന്നെ മാലിക് എന്ന് പറയേണ്ടത്. അല്ലാതെ മാല എന്നാരെങ്കിലും പറയും? ഇല്ല. നമുക്കെന്നെ അത് കേൾക്കുമ്പോൾ അരോചകമായി തോന്നില്ലേ? നിന്റെ മാല ഒന്ന് തരുമോ എന്ന് ചോദിച്ചാൽ വളരെ ബോറായി തോന്നും. എന്താണ് ഇപ്പൊ നീ മലയാളം ഒന്നും പഠിച്ചിട്ടില്ല, ഇതേപോലെയാണ് അറബി പഠിച്ചിട്ടില്ല എന്ന് ചോദിക്കും. അപ്പൊ ആമീൻ എന്നല്ല, ആമീൻ ഇങ്ങനെയാണ്. മീൻ എന്നിടത്താണ് നീട്ടേണ്ടത്. ആമീൻ. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞ് ആമീൻ. ഒന്നുകൂടെ ആമീൻ, ഒന്നുകൂടെ. അങ്ങനെ പരിശീലിക്കണം. ഇനി ആരും തെറ്റിക്കരുത്. ചിലർക്ക് വല ളാലീൻ എന്ന് പറയുമ്പോഴേക്ക് ആ എന്നാണ് നീ അടി കിട്ടും. ആ ആമീൻ എന്ന് പഠിച്ചിട്ട് പിന്നെ തെറ്റിച്ചാൽ അടി കൊടുക്കണ്ടേ? ആ അപ്പൊ ആമീൻ എന്നാണ് പറയേണ്ടത്. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും വലിയ ഒരു നഷ്ടം നമ്മിൽ പല ആളുകൾക്കും സംഭവിക്കുന്നു എന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ഖാല അഹദുക്കും ആമീൻ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ആമീൻ പറഞ്ഞാൽ വഖാലത്തിൽ മലായികത്തു ഫിസ്സമാഇ ആമീൻ, ആകാശലോകത്ത് നിന്ന് മലക്കുകളും ആമീൻ അദ്ദേഹത്തിനോട് കൂടെ പറയും.
സല്ലല്ലാഹു അലൈഹി
അപ്പൊ ഫാത്തിഹ ഓതുന്ന അവസരത്തിൽ മലക്കുകൾ നമ്മുടെ ആമീൻ വലദ്ദാലീൻ എന്ന് കേൾക്കുമ്പോൾ ആമീൻ പറയും. ഫവാഫഖത് ഇഹ്ദാഹുമൽ ഉഖറ, രണ്ടുപേരുടെയും ആമീൻ യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ജമാഅത്തിൽ പങ്കെടുത്ത എല്ലാവരുടെ ദോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കും. അപ്പൊ നമ്മുടെ ആമീൻ ആരുടെ ആമീനുമായി യോജിക്കണം? മലക്കുകളുടെ. അതെങ്ങനെ നമുക്ക് മനസ്സിലാവും? ഇമാമിന്റെ ആമീനുമായി യോജിക്കുമ്പോൾ. ഇമാമിന്റെ ആമീനുമായി യോജിക്കുമ്പോൾ മലക്കുകളുടെ ആമീനുമായി യോജിക്കും. അപ്പൊ ചില ആളുകൾ വലദ്ദാലീൻ എന്ന് പറയാനായി കാത്തിരിക്കാൻ ആ ചാടി അങ്ങനെ പാടില്ല. കാരണം റബ്ബി ഗ്ഫിർലി എന്ന ഒരു സമയം സുബ്ഹാനല്ലാഹിയുടെ ഒരു ഖദർ അതെന്ത് ചെയ്യുന്നുണ്ട്? ഇമാം അവിടെ നിൽക്കണം. ആ സമയം നമ്മൾ മനസ്സിലിങ്ങനെ കാണണം. എന്നിട്ട് ആമീൻ പറയാൻ പാടുള്ളൂ. ഞാനൊന്ന് പറയാം, പരിശീലിക്കേണ്ട വിഷയം തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച്, സിമ്പിളായിട്ട് നമുക്ക് മഗ്ഫിറത്ത് കിട്ടില്ലേ? ഒരു ദിവസം എത്ര ജമാഅത്തിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്? ഒരു തറാവീഹും വിത്റും തന്നെ നിങ്ങൾ നോക്ക്, ഇരുപത്തിമൂന്ന് ആമീൻ നമുക്ക് പറയാൻ കഴിയും. ആ ഇരുപത്തിമൂന്ന് ആമീനിൽ മലക്കുകളുടെ ആമീനുമായി യോജിച്ചാണ് നമ്മുടെ ആമീൻ വരുന്നത് എങ്കിൽ എത്ര ദോഷങ്ങൾ പൊറുക്കും, എത്ര ദോഷങ്ങൾ പൊറുക്കും. സിമ്പിളായൊരു കാര്യം. പക്ഷെ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ ഇത് വളരെയധികം ശ്രദ്ധിക്കണം ഇനി ഇന്നു മുതൽ.
ആമീൻ.
അപ്പൊ ഞാൻ പറയാം വലദ്ദാലീൻ എന്ന് പറയാം. അപ്പൊ ഞാൻ ഉച്ചത്തിൽ റബ്ബി ഗഫിർലി എന്ന് പറയും. എന്തിന്? അത് കഴിഞ്ഞിട്ടേ നിങ്ങൾ ആമീൻ പറയാൻ പാടുള്ളൂ. മൂന്ന് തവണ ഞാൻ പറയും. മൂന്നാമത്തെ തവണ ഞാൻ സൈലന്റ് ആയി പറയും. അപ്പൊ നിങ്ങളത് പരിശീലിക്കാൻ വേണ്ടിയാണ്. വലദ്ദാലീൻ റബ്ബി ഗഫിർലി. അത് തുടങ്ങി തുടങ്ങി അതന്നെയാണ് പ്രശ്നം. വലദ്ദാലീൻ റബ്ബി ഗഫിർലി ആമീൻ.
ആമീൻ.
വലദ്ദാലീൻ റബ്ബി ഗഫിർലി ആമീൻ.
ആമീൻ.
വലദ്ദാലീൻ ആമീൻ.
ആമീൻ.
ഇപ്പൊ കുറെ റെഡിയല്ലേ? അത് ഇനി എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം മലക്കുകളുടെ ആമീൻ ചാടിയിട്ട് വല ളാലീൻ ഒക്കെ കേറി പിടിക്കരുത്. അവര് ഒരു ഒരു സക്ത അതാണ് സുബ്ഹാനല്ലാഹ് എന്ന പദം. അത് തന്നെയാണ് റബ്ബി ഗഫിർലി എന്ന് ഇമാമോടെ പറഞ്ഞിരിക്കും. പറയൽ സുന്നത്തുണ്ട്. ഇനിയിപ്പോ പറഞ്ഞാൽ പറയാതിരിക്കട്ടെ, ചാടി കയറിയിട്ട് ആമീൻ പറയരുത്. എല്ലാവരും ഒന്നിച്ച് പറയാൻ ശ്രദ്ധിക്കാം. അപ്പൊ ഇമാമിനോട് കൂടെ നിസ്കരിക്കുന്ന അവസരത്തിൽ ആമീനെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം ഇമാമുമായി യോജിക്കുക എന്നാണ്. നിസ്കാരത്തിൽ ഇമാമുമായി യോജിക്കേണ്ട ഒരേ ഒരു സന്ദർഭം ആമീൻ മാത്രമേ ഉള്ളൂ. അത് മാത്രമേ യോജിക്കാൻ പാടുള്ളൂ. ചിലതിനോട് യോജിച്ചാൽ, തക്ബീറത്തുൽ ഇഹ്റാമിനോട് യോജിച്ചാൽ നിസ്കാരത്തിൽ നിന്ന് ഔട്ടാവും, നിസ്കാരത്തിൽ കയറൂല, നിസ്കാരം തന്നെ ബാത്തില്ല. ബാക്കിയുള്ള കർമ്മങ്ങളിലൊക്കെ യോജിച്ചാൽ കറാഹത്ത് വരും, ചിലയിടത്ത് ഹറാമ് വരും, ചിലർക്ക് റുക്കുവിലേക്ക് പോകുമ്പോൾ ഞാൻ പിന്നീട് ജമാഅത്ത് വിശദീകരിക്കുമ്പോൾ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്, വിശാലമായി പറയേണ്ടതാണ്. ഒരു നിസ്കാരം കഴിയുമ്പോഴേക്ക് എത്രയോ ഒരു കൊട്ട കറാഹത്തുമായിട്ടാണ് ഇവിടുന്ന് ഇറങ്ങി പോവാറുള്ളത്. കാരണം എന്താ, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോഴേക്ക് ചാടും. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ അവിടെ എത്തി, ഇമാം അവിടെ എത്തി ഉറപ്പുണ്ടായിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇവിടുന്ന് നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ. സുജൂദ് എന്നൊക്കെ എഴുന്നേൽക്കുമ്പോൾ എത്രയോ പെട്ടെന്ന് എഴുന്നേൽക്കുന്ന ആളുകളുണ്ട്, പാടില്ല, കറാഹത്താണ്. ഓരോ സമയം കറാഹത്ത് ഇങ്ങനെ വരെ വളരെയധികം ശ്രദ്ധിക്കണം. രണ്ടാമത്, ഉറക്കെ പറയുക എന്നത് സുന്നത്താണ്. മഅ്മൂമിങ്ങളും ഉച്ചത്തിൽ പറയേണ്ടത് ആമീനാണ്. വേറെ ആ അഞ്ചാറ് സന്ദർഭങ്ങളിൽ മാത്രമാണ് ഉറക്കെയാക്കേണ്ടത്. അതിലൊരു സന്ദർഭമാണ് ആമീൻ പറയുക. അതുപോലെ തന്നെ കുനൂത്തുകളിൽ ആമീൻ പറയുമ്പോൾ ഉറക്കെയാക്കണം. കുനൂത്തുകളിൽ ആമീൻ പറയുമ്പോഴാണ് ഉറക്കെയാക്കേണ്ടത്. ബാക്കിയുള്ള സമയത്തൊക്കെ സൈലന്റ് തന്നെയാണ് വേണ്ടത്. ബാക്കിയൊക്കെ എല്ലാവരും ഉറക്കെയാക്കും, അങ്ങനെ പാടില്ല. ഇൻഷാ അല്ലാഹ് കുനൂത്ത് വിശദീകരിക്കും. അപ്പൊ ആമീൻ എന്ന് പറയുന്ന അവസരത്തിൽ കുനൂത്തിൽ, അത് കുനൂത്ത് സുബ്ഹിയുടെ കുനൂത്തുണ്ട്, നാസിലത്തിന്റെ കുനൂത്തുണ്ട്, അതുപോലെ വിത്തറിൽ കുനൂത്ത് വരുന്നുണ്ട് ഇനി റമദാനിൽ. ഈ സന്ദർഭങ്ങളിലൊക്കെ ആമീൻ പറയുമ്പോൾ, അതുപോലെ ഫാത്തിഹക്ക് ആമീൻ പറയുമ്പോഴൊക്കെ ഉറക്കെയാക്കൽ സുന്നത്താണ്. മറ്റൊന്ന്, ഇമാമിന് വല്ല മറവിയും സംഭവിച്ചാൽ സുബ്ഹാനല്ലാഹ് എന്ന് ഉണർത്തി കൊടുക്കുമ്പോൾ ഉറക്കെയാക്കണം, എങ്കിലേ ഇമാം കേൾക്കും. അതുപോലെ ഇമാം ഏതെങ്കിലും ഒരു ആയത്ത് ഓതുന്ന അവസരത്തിൽ മറ്റൊരു സൂറത്തിലേക്ക് പോയി, അല്ലെങ്കിൽ കിട്ടുന്നില്ല, ഇമാം ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുക, ആ സമയത്തെ തുടങ്ങാൻ പാടുള്ളൂ. ചിലര് ഇമാമിന് കിട്ടുന്നില്ലെങ്കിൽ അപ്പോഴേ ചാടും, അതൊന്നും പറ്റൂല. ഇമാമ് കിട്ടാതെ ഇങ്ങനെ നിൽക്കണം. ഇനി ഇമാമിന് നമ്മൾ തുടങ്ങിയെങ്കിലേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അപ്പോഴാ തുടങ്ങേണ്ടത്. ആ തുടങ്ങുന്ന അവസരത്തിലും ഇമാമിനെ ഉണർത്തുന്ന അവസരത്തിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇമാമിനെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം ഉദ്ദേശിച്ച് ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാലും നിസ്കാരത്തിന് ഔട്ടാ. അപ്പൊ ദിക്റ് ചൊല്ലുന്നു എന്ന് ഉദ്ദേശിക്കണം. ഞാൻ ദിക്റ് ചൊല്ലുന്നു, അതോടുകൂടെ ഇമാമിനെ ഉണർത്തുന്നു എന്ന് ഉദ്ദേശിക്കാം, പ്രശ്നമില്ല. ഒന്നുകിൽ ദിക്റ് ചൊല്ലുന്നു എന്ന് മാത്രം, അല്ലെങ്കിൽ ദിക്റ് ചൊല്ലുന്നു ഇമാമിനെ ഉണർത്തുന്നു. ഇമാമിനെ ഉണർത്തുന്നു എന്ന് മാത്രമാണെങ്കിൽ നിസ്കാരം ബാത്തില്ല. കാരണം എന്താ, നിസ്കാരത്തിൽ മറ്റൊന്നും ഉദ്ദേശിക്കാൻ പാടില്ല. അതൊക്കെ ഉണർത്തി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ആകെ ഒരു മസല കരുതിയിട്ടുണ്ടാവും, എന്ത്, ഇമാമിനെ ഉണർത്തി കൊടുക്കുക, അതുകൊണ്ട് ചാടിയിട്ട് അങ്ങനെ ഉണർത്താനും പറ്റൂല. അത് രണ്ടും കൂടെ ഉദ്ദേശിക്കണം. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട. മറ്റൊരു സമയം റഹ്മത്തിന്റെ ആയത്ത് ചോദിക്കുമ്പോൾ, അദാബിന്റെ ആയത്ത് ചോദിക്കുമ്പോൾ ആ അവസരത്തിലൊക്കെ റഹ്മത്തും അദാബിൽ നിന്ന് കാവലും ചോദിക്കാൻ ഉറക്കെയാക്കണം. അതുപോലെ തന്നെ മുബല്ലിഗിന്റെ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മൈക്കൊന്നുമില്ല, അപ്പൊ ഇങ്ങനെ എത്തിക്കണം, ശബ്ദം അങ്ങോട്ട് എത്തിക്കണം എങ്കിൽ പുറമേ നിന്നുള്ള ഒരാൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഉറക്കയാക്കാം. ഈ അവസരത്തിൽ മാത്രമേ മഅ്മൂമിങ്ങൾക്ക് ഉറക്കയാക്കൽ സുന്നത്തുള്ളൂ, പറ്റുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ കറാഹത്താണ്. അപ്പൊ അതുകൊണ്ട് ആമീൻ പറയുന്ന സമയത്ത് ഉറക്കയാക്കാം. അതുപോലെ ഇമാമിനോട് യോജിക്കണം. ആമീൻ എന്നല്ല, ആമീൻ എന്നാണ്. റബ്ബി ഗ്ഫിർലി എന്ന് പറയുന്ന സുന്നത്തുണ്ട്. ഇത്രയും വലിയ സുന്നത്തുകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയണം ഇനി മുതലെങ്കിലും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.
തെറ്റുകൾ തിരുത്തി നല്ല നിലയിൽ ഇബാദത്തുകൾ ക്രമീകരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ.
പറഞ്ഞു കേട്ടതിന്റെ മിസിലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറകങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്.
ആമീൻ.
ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്.
ആമീൻ.
അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്ത് നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ.
അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്.
ആമീൻ.
പടച്ചോനെ, ഞങ്ങൾ മരിക്കുന്ന സന്ദർഭത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ആഖിബത്ത് നന്നായുള്ള മരണം സാധ്യമാക്കണേ അല്ലാഹ്.
ആമീൻ, ആമീൻ.
പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, സൂഉൽ ഖാത്തിമത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
സുബ്ഹ് ജമാഅത്തിനെത്തിയവർക്ക് പ്രത്യേക പരിഗണന നൽകണേ അല്ലാഹ്. ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. ചെയ്യുന്ന ജോലിയിൽ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. കിട്ടുന്ന ശമ്പളങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം അകറ്റി നല്ല റാഹത്തുള്ള ജീവിതം സാധ്യമാക്കണേ അല്ലാഹ്.
ആമീൻ.
റഹ്മാനായ റബ്ബേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ അല്ലാഹുവേ, പടച്ചോൻ ഞങ്ങളെ ദുആ സ്വീകരിച്ചത് തട്ടിക്കളയണേ അല്ലാഹ്. എല്ലാ ശർറും തട്ടണേ അല്ലാഹ്. ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു തരണേ അല്ലാഹ്. ഇന്ന് ഒരുപാട് നന്മയിൽ വ്യാപൃതരാവാൻ ഭാഗവാക്കാവാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله تعالى وسلم على خير خلقه محمد وآله وصحبه أجمعين.
سيدنا سبحان
ربك رب العزة عما يصفون.
وسلام على المرسلين
الحمد لله رب العالمين.